വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സഭ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ vice president K A Khader master പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കെ സ്മാർട്ട് നടപ്പാക്കിയത് മൂലമുള്ള പ്രതിസന്ധി പരിഹരിക്കുക, പി എം എ വൈ ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസരം നിഷേധിച്ച സംസ്ഥാന സർക്കാർ നടപടി തിരുത്തുക, തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് മുമ്പിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ മുസ്ലിം ലീഗ് ജില്ലാ vice president K A Khader master ഉദ്ഘാടനം ചെയ്തു. പി എം എ വൈ പദ്ധതി അട്ടിമറിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
നിയമിക്കുകയോ അവർ അധികാരമേൽക്കുകയോ ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഒട്ടേറെ തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. യു ഡി ക്ലർക്കുമാർ, അതുപോലെ എൽ ഡി ക്ലർക്കുമാർ, ഒട്ടേറെ ആളുകൾ നമ്മുടെ പഞ്ചായത്തിൽ ഇല്ലാത്ത അവസ്ഥയാണ്.
യോഗത്തിൽ പി ടി അബ്ദുറഹിമാൻ അധ്യക്ഷനായി. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അഹമ്മദ് കുട്ടി അരയങ്കോട്, പഞ്ചായത്ത് മുസ്ലിം league president N M Hussain, general secretary N P Hameed master, Ibrahim Haji, Umar Vallalassery, panchayat youth league ഭാരവാഹികളായ അക്ബർ പുള്ളാനൂർ, സ്വാദിഖ് കൂളിമാട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M K Nadeera, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി കെ ഹക്കീം മാസ്റ്റർ കളന്തോട്, മൊയ്തു പീടികക്കണ്ടി, റഫീഖ് കൂളിമാട്, ഇ പി വത്സല, ഫസീല സലീം തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Mukkam.